കൊല്ലം ആസ്ഥാനമായ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പുതിയ അഡ്മിഷന് സെപ്റ്റംബർ പത്ത് വരെ അപേക്ഷിക്കാം. പുതിയ ക്യാമ്പസിന് ഈ വർഷം തറക്കല്ലിടുമെന്ന് സർവകലാശാല vice chancellor professor doctor V P Jagathiraj വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ പഞ്ചായത്തുകളുമായി ചേർന്ന് പഠിതാക്കളെ പഠിപ്പിക്കും. കുടുംബശ്രീ അംഗങ്ങളുടെ തുടർ പഠനവും സർവകലാശാല നടത്തുമെന്ന് അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പഠനത്തിൽ മികവ് പുലർത്തുന്ന പിന്നോക്കക്കാരായ പഠിതാക്കൾക്ക് വീട് നിർമ്മിച്ചു നൽകും. വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ഈ വർഷം ആരംഭിക്കും. പ്രായവും മാർക്കും നോക്കാതെയാണ് പഠന സൗകര്യം നൽകുക. അന്താരാഷ്ട്ര സാഹിത്യ സാംസ്കാരികോത്സവം, കലോത്സവം, അത്ലറ്റിക് മീറ്റ് എന്നിവയും സംഘടിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. റെഗുലർ ഡിഗ്രിക്ക് തുല്യമായ ബിരുദമാണ് നൽകുക. എല്ലാ ഉദ്യോഗത്തിനും ഈ ബിരുദം സ്വീകാര്യമാണ്. യു ജി, ത്രീ ജി പ്രോഗ്രാമുകളും നാലു വർഷ ഓണേഴ്സ് പ്രോഗ്രാമുകളും സർവകലാശാലയിൽ ലഭ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
പുതിയ ഒരുപാട് പുതിയ നല്ല programme, multimedia, B S C multimedia ഈ വർഷം തുടങ്ങുന്നുണ്ട്. അതുപോലെ ഡേറ്റാ സയൻസ് നമ്മൾ തുടങ്ങി. അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നിങ്ങൾക്കറിയാമല്ലോ, ബാക്കി എല്ലാ യൂണിവേഴ്സിറ്റിയും നടത്തിയിരുന്ന ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഒരു അംബ്രല്ലയുടെ കീഴിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഗവൺമെൻറ് ഒരു ആക്ട് പ്രകാരം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തുടങ്ങിയത്. അതിനനുസരിച്ച് ഞങ്ങളുടെ ഫസ്റ്റ് ഫേസ് എന്ന് പറഞ്ഞത് ബാക്കിയുള്ള യൂണിവേഴ്സിറ്റികളിൽ നടത്തിയിരുന്ന ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നടത്തിയിരുന്ന ഡിഗ്രി എല്ലാം ഫസ്റ്റ് ഫേസോടെ തുടങ്ങുക. അത് കൺവെൻഷണൽ ഡിഗ്രീസാണ്.
പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് ബിരുദം നേടാം. വാർത്താസമ്മേളനത്തിൽ സിൻഡിക്കേറ്റ് അംഗം പി ഹരിദാസും മേഖലാ ഡയറക്ടർ പ്രൊഫസർ ഡോക്ടർ ജോജോ മോനും പങ്കെടുത്തു. U T V news, Palakkad.